ഹായ് ഹലോ കൂട്ടുകാരെ, KB കിച്ചണിൽ ഇന്നും ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പാവയ്ക്കയും ക്യാബേജൂടെ തോരൻ വെക്കുന്നതാണ്. അപ്പം ക്യാബേജും ക്യാരറ്റൂടെ തോരൻ വെച്ചിട്ടുണ്ട്. പാവയ്ക്ക മാത്രമായിട്ട് തോരൻ വെച്ചും മെഴുക്ക് പുരട്ടിയൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. ഇത് പക്ഷേ ക്യാബേജും പാവയ്ക്കയും കൂടെയുള്ള തോരനാണേ. അതിനായി ക്യാബേജ്, ഒരു പാവയ്ക്ക, 2 പച്ചമുളക്, ഒരു സവോള എടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാബേജും പാവയ്ക്കയും കൂടെ അരിഞ്ഞു കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് കറിവേപ്പില നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്കയും ക്യാബേജും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാം. ഉപ്പൊഴിച്ച് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് പാവയ്ക്ക ഇച്ചിരി പഴുത്തു പോയി. മേടിച്ചിട്ട് 2 ദിവസമായി. അപ്പോൾ ഫ്രിഡ്ജിലിരുന്ന് അതങ്ങ് പഴുത്തു പോയി. പച്ച പാവയ്ക്കയാണെങ്കിൽ ഇതിനെക്കാട്ടിലും ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇനി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ക്യാബേജും പാവയ്ക്കും കൂടെ വേകുന്ന സമയം കൂടെ നമുക്ക് ഈ തേങ്ങയൊന്ന് ഒരു റൗണ്ട് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ ജീരകം വേണം, ചെറിയ ഉള്ളി 3 എണ്ണം വേണം, ശകലം മഞ്ഞൾപ്പൊടി. അങ്ങനെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ക്യാബേജ് ആയി വെന്തോന്ന് നോക്കിയെടുക്കാം. ക്യാബേജ് ഒരു പരുവം വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ വാടട്ടെ. ഇതിലേക്ക് നമുക്കിനി അരപ്പിട്ട് കൊടുക്കാം. ഇത് രണ്ടുകൂടെ ഇങ്ങനെ തോരൻ വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് ഒരു വട്ടം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം മനസ്സിലാകും ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. സാധാ തോരൻ പോലെ തന്നെ, പക്ഷെ പ്രത്യേക ഒരു രുചിയാണ് ഇങ്ങനെ തോരൻ വെച്ചാൽ. അപ്പോൾ ക്യാബേജും പാവയ്ക്കയും കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും നമുക്ക് ഒരു ചെറിയ വീഡിയോയുമായി KB കിച്ചണിൽ കണ്ടുമുട്ടാം. Okay, bye.